കാസർകോട് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ കുളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ അറസ്റ്റിലായത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. വീട്ടിൽ മരിച്ച നിലയിലായിരുന്നു ഗഫൂറിനെ കാണപ്പെട്ടത്. ഈ ഒരു സംഭവമാണ് പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ കൊലപാതകമാണെന്ന് തെളിയുന്നത്. ഇസ്ലാമിക ആഭിചാര സംഘമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്. അത്യാഡംബര വീട്ടിലായിരുന്നു ജിന്നുമ്മ കഴിഞ്ഞിരുന്നത്. ആഭിചാരക്രിയ ഒഴിച്ച് മറ്റൊരു തൊഴിലും ഇല്ലാത്ത ജിന്നുമ്മയുടെ ഉദുമ മങ്ങാട് കുളിക്കുന്നിലുള്ള വീടിനായി ഒരു കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച ആഡംബര സംവിധാനങ്ങളുണ്ട്. കൂറ്റൻ മതിൽക്കെട്ടും ചുറ്റും സി സി ടി വി ക്യാമറകളും അകത്തളം അറബിക് മാതൃകയിൽ ക്രമീകരിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനാണ് ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരണത്തിൽ സംശയമുള്ളതിനാൽ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് കേസ് തെളിയിക്കാൻ സഹായിച്ചത്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും മറ്റ് സംരംഭങ്ങളുമുള്ള ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ഗഫൂർ ഹാജിയെ റംസാൻ മാസത്തിലെ ഇരുപത്തിയഞ്ചാം നാൾ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുണ്യമാസത്തിലെ ഇരുപത്തിയഞ്ചാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്നു തന്നെ മൃതദേഹം ഖബറടക്കുകയും ചെയ്തു. പിറ്റേന്ന് മുതൽ ഗഫൂർ വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കൾ വീട്ടിലേക്കെത്തി. സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ ഗഫൂർ ഹാജിക്ക് സ്വന്തമായുള്ളതും ബന്ധുക്കളിൽ നിന്ന് വായ്പ വാങ്ങിയതും ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ നഷ്ടപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. abdul gafoor ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ചിരുന്നു. എന്നാൽ എന്തൊരാവശ്യത്തിനാണെന്ന് പറഞ്ഞിരുന്നില്ല. abdul gafoor ആയതുകൊണ്ട് തന്നെ ഇത് എന്തിനാണെന്ന് ആരും ചോദിച്ചതുമില്ല. എല്ലാവരും മനസ്സറിഞ്ഞ് അദ്ദേഹത്തെ സഹായിക്കുകയായിരുന്നു. എന്തായാലും സംഭവത്തിന് ശേഷം മകൻ പോലീസിലും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകി. തുടർന്ന് ബേക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഖബറിടത്തിൽ നിന്നും ഗഫൂർ ഹാജിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പിതാവിന്റെ മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിനു പിന്നിലും ആഭിചാരക്രിയ നടത്തുന്ന ജിന്നുമ്മയെയും ഇവരുടെ രണ്ടാം ഭർത്താവായ യുവാവിനെയും സംശയമുണ്ടെന്ന് ഗഫൂറിന്റെ മകനാണ് ആദ്യം പറഞ്ഞത്. ഇതിലാണ് അന്വേഷണ സംഘം കേസ് നടത്തിയതും. സംഭവത്തിൽ ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ നാൽപ്പതോളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു.
ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ച് വാഹന വായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്തുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. മരിച്ച ഗഫൂർ ഹാജിയും മന്ത്രവാദിനിയും തമ്മിൽ കൈമാറിയ വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തിരുന്നു. ഗഫൂറിൽ നിന്നും മന്ത്രവാദിനിയായ യുവതി പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു.